നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
6 വർഷം മുമ്പ് കൊട്ടിഘോഷിച്ച് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത പരപ്പനങ്ങാടിയിലെ സബ് രജിസ്ട്രാർ ഓഫീസ് നിർമ്മാണം ഇതുവരെയും എങ്ങുമെത്തിയില്ല. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഇതുവരെയും തുടങ്ങിയിട്ടില്ല. സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞ് ഇപ്പോഴും അനുമതി ലഭിക്കാത്തതാണ് കെട്ടിട നിർമ്മാണം എങ്ങുമെത്താതെ കിടക്കുന്നതിന് കാരണമായി അധികൃതർ പറയുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് പരപ്പനങ്ങാടി രജിസ്ട്രാർ ഓഫീസ്. 1800-കളിലാണ് പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന സബ് രജിസ്ട്രാർ ഓഫീസ് നിർമ്മിച്ചിട്ടുള്ളത്. 1916 ജൂൺ 1 മുതലുള്ള ഫയലുകൾ ഇവിടെയുണ്ട്. ബ്രിട്ടീഷ് കാലത്തുണ്ടാക്കിയ കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. കെട്ടിടം ജീർണാവസ്ഥയിലാണെന്ന് പറഞ്ഞാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഇതിനായി 1.73 കോടിയോളം രൂപയും സർക്കാർ അനുവദിച്ചിരുന്നു. കിഫ്ബിയാണ് ഫണ്ട് അനുവദിച്ചത്. ഇതിനു പിന്നാലെ 2018 സെപ്റ്റംബർ 14-ൽ രജിസ്ട്രാർ ഓഫീസ് സ്വകാര്യ കെട്ടിടത്തിലേക്ക് മാറി. ആ വർഷം തന്നെ കെട്ടിടത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയിരുന്നു. എന്നാൽ തുടർന്ന് നിർത്തിവെക്കുകയാണ് ഉണ്ടായത്. മണ്ണ് പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ടാണ് പ്രവൃത്തി നിർത്തിച്ചത്. തുടർന്ന് എസ്റ്റിമേറ്റ് പുതുക്കുന്നതിനായി സമർപ്പിച്ചു. എന്നാൽ ഇത് അനന്തമായി നീണ്ടുപോകുകയാണ്. കിഫ്ബിയിൽ പണം ഇല്ലാത്തത് കാരണമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ എസ്റ്റിമേറ്റ് പുതുക്കിയിട്ടുണ്ട്. 2.5 കോടി രൂപയാണ് പുതിയ പ്രവൃത്തിക്കുള്ള തുക കണക്കാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിന് സാങ്കേതികാനുമതി ലഭിച്ചിട്ടില്ല. PWD chief engineer ഉദ്യോഗസ്ഥർ അടങ്ങുന്ന കമ്മിറ്റിയാണ് അനുമതി നൽകേണ്ടത്. എന്നാൽ ഇത് ഇതുവരെയും ലഭിച്ചിട്ടില്ല. അനുമതിക്കായി കാത്തിരിക്കുകയാണെന്നാണ് കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ അധികൃതർ പറയുന്നത്. TSA ലഭിച്ചാൽ പിന്നീട് ഭരണാനുമതിക്ക് നൽകണം. തുടർന്ന് ടെൻഡർ ക്ഷണിച്ച ശേഷമാണ് പ്രവൃത്തി തുടങ്ങാനാകുക. അതിനാൽ തന്നെ ഇത് വീണ്ടും നീണ്ടുപോകാനാണ് സാധ്യത. നേരത്തെ എടുത്തിരുന്ന ടെൻഡർ റദ്ദു ചെയ്താണ് പുതിയ എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കാനുള്ള അനുമതി വന്നതിന് പിന്നാലെ 2018 സെപ്റ്റംബർ 14-ൽ രജിസ്ട്രാർ ഓഫീസ് സ്വകാര്യ കെട്ടിടത്തിലേക്ക് മാറിയിരുന്നു. നിലവിൽ പരപ്പനങ്ങാടി റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലാണ് രജിസ്ട്രാർ ഓഫീസ് പ്രവർത്തിക്കുന്നത്. 6 വർഷമായി വാടക കെട്ടിടത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. 18,000 രൂപയാണ് മാസവാടക. രണ്ടാം നിലയിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഭിന്നശേഷിക്കാർ, വയോധികർ എന്നിവർക്ക് രജിസ്ട്രേഷൻ സംബന്ധമായി ഓഫീസിലേക്ക് വരേണ്ടതുണ്ട്. എന്നാൽ മുകൾ നിലയിൽ സൗകര്യപരിമിതിയുള്ള മുറികളിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും വയോധികരും പ്രയാസപ്പെടുകയാണ്. കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിച്ച് ഓഫീസ് യാഥാർത്ഥ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Parappanangadi.